ക്യാൻസർ ബാധിതയായി മരിച്ച ഇരുപത്തിയാറുകാരിയുടെ ചിത്രമാലേഖനം ചെയ്ത ഫ്ലെക്സ് ആകെ നൊമ്പരമാവുകയാണ്. ഊന്നുകൽ സ്വദേശിയായ സ്നേഹ അന്ന ജോസിന്റെ വേർപാടാണ് വേദനിപ്പിക്കുന്ന സംസാര വിഷയമാകുന്നത്. ക്യാൻസർ ബാധിച്ച സ്നേഹ അസുഖത്തെ നിറഞ്ഞ ചിരിയോടെയാണ് പലപ്പോഴും നേരിട്ടത്. രോഗത്തെക്കുറിച്ച് ഗൂഗിളിൽ പരതിയും ചികിത്സാരീതികളും അതിനുള്ള മരുന്നുകളും മനസ്സിലാക്കിയും അതേക്കുറിച്ച് തന്റെ അപ്പനോട് സംസാരിച്ചും അങ്ങനെ കടന്നുപോവുകയായിരുന്നു സ്നേഹ. വസ്തുവിറ്റോ കടം വാങ്ങിയോ ചികിത്സകൾ നടത്തണമെന്നും രോഗം മാറി ജോലിയിൽ കയറിയാൽ കടങ്ങളെല്ലാം വീട്ടാമെന്നും സ്നേഹയുടെ പ്രതീക്ഷയായിരുന്നു. എന്നാൽ രോഗം തീരെ വഴങ്ങിയില്ല. ചികിത്സകൾ വിപുലമായ ഘട്ടത്തിൽ ബാക്കിയുള്ള ചില ആഗ്രഹങ്ങളും സ്നേഹ അപ്പനെ അറിയിച്ചു. മരിക്കുമ്പോൾ പത്രത്തിൽ വാർത്ത നൽകണമെന്നും അതിനൊപ്പം ചേർക്കേണ്ട ചിത്രവും തിരഞ്ഞെടുത്തു നൽകി. ഫ്ലെക്സ് വയ്ക്കുന്നെങ്കിൽ അതിലും ഇതേ ഫോട്ടോ ഉൾപ്പെടുത്തണമെന്നും അന്ത്യയാത്രയ്ക്ക് ഒരുക്കുമ്പോൾ പുതിയ സെറ്റ് ഉടുപ്പിക്കണമെന്നും ചുറ്റും റോസാപ്പൂക്കൾ വയ്ക്കണമെന്നും അവൾ അപ്പനോട് പറഞ്ഞിരുന്നു. ഊന്നുകൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. News desk, Malayalam television.